ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയില് വേദ കോടതിയിൽ മൊഴി കൊടുക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ കോടതിയില് അവരുടെ കേസ് വിളിച്ചിരിക്കുകയാണ്. അതും വേദയുടെ അച്ഛന്റെ കോടതിയില്. വേദ മൊഴി നൽകാനായി വന്നു കയറി. വിക്രമും വരും. കുറച്ച് കഴിയുമ്പോ കേസ് തുടങ്ങുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് MLA Vasavan അങ്ങോട്ട് വരികയാണ്. വിക്രത്തിനോടുള്ള സകല ദേഷ്യവും അയാളുടെ മുഖത്തുണ്ട്. ഇപ്പൊ അയാൾക്ക് വേദയോടും ദേഷ്യം തന്നെയാണ്. കാരണം വേദയാണല്ലോ അവന് വേണ്ടി മൊഴി നൽകുന്നത്. അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ വേറെ ആർക്കും മനസ്സിലായിട്ടുമില്ല, പ്രത്യേകിച്ച് കമലയ്ക്ക്. അങ്ങനെ വേദ മൊഴി നൽകാനായിട്ട് അവിടെ കയറി നിൽക്കുമ്പോ ശ്രീചേടത്തിയും അമ്മയും കൂടെ അങ്ങോട്ട് വരും. മൊഴി നൽകരുതെന്ന് പറഞ്ഞ കാര്യം വേദ ഇങ്ങനെ വീണ്ടും ആലോചിക്കുകയാണ്. എന്നാലും വേദ വിചാരിക്കും, എന്റെ മൊഴി വിക്രമിനെ ജയിലിൽ അടയ്ക്കാൻ പര്യാപ്തമാണെന്ന് എനിക്കറിയാം. എല്ലാവരും എതിർത്തപ്പോഴും വിക്രമിന്റെ ജീവന് വേണ്ടി ഞാൻ അതിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ പ്രോസിക്യൂഷൻ ചോദിക്കും, അന്ന് നടന്ന ആ സംഭവത്തിലുണ്ടായിരുന്നത് ഈ നിൽക്കുന്ന വിക്രം തന്നെയല്ലേ? നോക്കൂ. വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി ജഡ്ജിയോട് പറയും, അതെ. വിക്രം ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഈ കേസ് വേറൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതായിട്ട് പ്രഖ്യാപിക്കുക. ആ ദിവസമായിരിക്കും അടുത്ത ഹിയറിംഗ് നടക്കാൻ പോകുന്നത്. അതുവരെയും വിക്രത്തെ റിമാൻഡ് ചെയ്യണേ. ഇതിലെ ഇന്നും ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോ അമ്മയുടെ സങ്കടം ഇരട്ടിയാവണേ. ഒന്നും പറയാതെ അവരവിടുന്ന് പോകുന്നത്, അതും കരഞ്ഞുകൊണ്ട്. പിന്നീട് വേദ വീട്ടിൽ തിരിച്ചെത്തുമ്പോ അമ്മ ഇങ്ങനെ ദേഷ്യത്തില് സങ്കടത്തിലും ഇപ്പൊ കരയുന്നില്ല, ഒരു മരവിച്ച മനസ്സോടെ അവിടെ നിൽക്കുക. അമ്മേ എന്ന് വിളിച്ച് വേദ അടുത്ത് വന്ന് തോളിൽ കൈവയ്ക്കുമ്പോ അമ്മ ആ കൈ തട്ടി മാറ്റി ഒന്നും പറയാതെ അകത്തേക്ക് പോകും. വേദ പിന്നാലെ പോകുമ്പോഴേക്കും ഇത് കണ്ടുവരുന്ന നന്ദിനി വേദയെ പിടിച്ചൊരൊറ്റ ഒന്ന് വെച്ച് കൊടുക്കും. വേദയ്ക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. എന്നാലും വേദ അകത്തേക്ക് തന്നെ കയറി പോകുന്നുണ്ട്. പിന്നീട് അന്ന് രാത്രി വേദ ഇങ്ങനെ തനിയെ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരും എന്താ മനസ്സിലാക്കാത്തത് എന്നുള്ള വിഷമാണ് വേദയ്ക്കുള്ളത്. എന്നാ അച്ഛൻ മാത്രമേ എന്നെ മനസ്സിലാക്കുന്നുള്ളൂ. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും സുധാകരൻ മാഷ് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവര് തമ്മിലിങ്ങനെ സംസാരിക്കുമ്പോ വേദ പറയും, എനിക്ക് സുധാകരൻ മാഷിന്റെ മകൻ വിക്രമിനെ ഇഷ്ടമാണ്. മരണം വരെ അയാളുടെ ഭാര്യയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ജീവന് ഒന്നും സംഭവിക്കാതിരിക്കാൻ അച്ഛൻ എന്നെ സഹായിച്ചൂടെ എന്നുള്ള വേദയുടെ വാക്കുകളിലെ ആ ശക്തി വിക്രത്തിന്റെ അച്ഛന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് ദിവസങ്ങൾ കടന്നുപോയി അടുത്ത ഹിയറിംഗ് എത്തിയിരിക്കുകയാണ്. ഈ സമയം വിക്രത്തിന് വേണ്ടി കോടതിയിൽ വാദിക്കാനെത്തുന്നത് മറ്റൊരാളാണ്, ദർശൻ. ദർശനെ കാണുന്നതും എല്ലാവരും ഞെട്ടിപ്പോവും. വിക്രമും വേദയും അമ്മയും എല്ലാരും. എന്തായാലും ദർശൻ വാദിച്ചു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു വിജയം ഉണ്ടാവും എന്നുള്ള കാര്യം വേദയ്ക്കും അറിയാവുന്നതാണ്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്ത് ലാസ്റ്റ് ഹിയറിംഗ് നടക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസമാണെന്ന് തോന്നണോ, വിക്രം ജയിക്കുന്നേ, അതായത് വിക്രം പുറത്തു വരുന്നേ മനസ്സിലാക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, CI enquiry ആണോന്നും അറിയില്ല, വിക്രത്തെ കൊണ്ടുപോകുന്നുണ്ട് രാത്രിയിലെ. എന്നിട്ട് ആളൊഴിഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു ഇരുമ്പ് ദണ്ട് പോലത്തൊരു സാധനം വിക്രത്തിന്റെ കയ്യിലേക്ക് ഇട്ടു കൊടുക്കും. വിക്രത്തിന് അത് എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ നേരെ വരുമ്പോ വിക്രം അത് വാങ്ങിക്കാണ്. ശേഷം ഇയാളെ ആ CI വിക്രത്തെ ഷൂട്ട് ചെയ്യണേ. വിക്രത്തിനെ നെഞ്ചിൽ തന്നെ ആ വെടിയുണ്ട കൊണ്ട് കയറുന്നുണ്ട്. ഇതൊക്കെ ഇനി സത്യമാണോ ആരെങ്കിലും കാണുന്ന സ്വപ്നമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെയൊരു സംഭവം പ്രൊമോയില് കാണാൻ പറ്റുന്നുണ്ട്. അതാരുടെങ്കിലും സ്വപ്നമാണെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.